Hello, welcome back to our channel. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് EMS community പാർക്കിലാണ് കേട്ടോ. അതായത് നമ്മൾ തിരൂരുള്ള ഏഴൂർ റോഡിലേക്ക് തിരിയുമ്പോൾ ഉള്ളതാണ് ഈ പാർക്ക് വരുന്നത്. അപ്പോൾ ആമിക്കുട്ടിയും ഞാനും സുധിയും കൂടിയാണ് വരുന്നത്. അപ്പോൾ നമ്മളിത് എന്നെടുത്ത വീഡിയോ ആണെന്ന് വെച്ചാൽ ഡേ ഇൻ my life എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നൈറ്റാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. സോ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ആമിക്കുട്ടിയാണെങ്കിൽ അവിടേക്ക് ഒന്ന് കയറി ഒന്ന് അപ്പോൾ അവരൊക്കെ കാണിച്ചിട്ട് നടന്ന് പോണ പോക്ക് കണ്ടില്ലേ. സോ ഇവിടെ ടിക്കറ്റിന് 20 രൂപയെ വരുന്നുള്ളൂ. പിന്നെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇവിടെ ടിക്കറ്റ് വേണ്ട. സോ ഞങ്ങൾ രണ്ടുപേർക്ക് കയറാൻ ഇവിടെ 40 രൂപയുടെ ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ അങ്ങോട്ട് കയറിയപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ലൈറ്റൊക്കെ കത്തുന്നുണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ കുട്ടി അങ്ങോട്ടല്ല പോകാൻ നോക്കുന്നത്. എന്നാൽ ഞാൻ അവിടേക്ക് പോയിട്ട് അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. സ്റ്റാർസും അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ റിബണാണ് കെട്ടി തൂക്കിയിട്ടുള്ളത് തോന്നുന്നു. എന്താണെങ്കിലും അടിപൊളി പരിപാടിയാണ്, എനിക്ക് നല്ല ഇഷ്ടമായി. തിരൂർ അടുത്തുള്ള എല്ലാവർക്കും വന്ന് പറ്റാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ ഇത്. അതായത് ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, കുട്ടികൾക്കൊക്കെ അടിച്ച് പൊളിക്കാനും അതുപോലെ തന്നെ ഒരു വൺ ഡേ ട്രിപ്പ് ഫീൽ ചെയ്യും നമുക്ക് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ. സോ തിരൂരൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല അടിപൊളി വൈബാട്ടോ ഇവിടെ വരുമ്പോൾ. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഇവിടെ പാർക്ക് ബെഞ്ചൊക്കെ ഇരിക്കുന്നുണ്ട്. ആമിക്കുട്ടിയാണെങ്കിൽ പോയി നോക്കുന്നത് അവിടെ അഡ്വഞ്ചേഴ്സൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവൾക്ക് അതിലൊക്കെ കയറണം എന്നൊക്കെ ഉണ്ട്. എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ അതിലൊന്നും കയറാൻ സമ്മതിച്ചിട്ടില്ല. എനിക്ക് ഭയങ്കര പേടിയാണ്. അവളെങ്ങാനും അതിൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ട് പിന്നെ തിരിച്ചിറങ്ങാൻ പറ്റിയില്ലെങ്കിൽ പെട്ടില്ലേ. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് അവളെ കൂളാക്കി. അവൾക്ക് എന്താ പറയുക, ഐസ്ക്രീം ഏതാ വേണ്ടത് ചോദിച്ചപ്പോൾ അവൾ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല. അങ്ങനെ ഞാൻ ചക്കയാണ് വാങ്ങിക്കൊടുത്തത്. അതിൻ്റെ ടേസ്റ്റ് അറിയട്ടെ എന്ന് വിചാരിച്ചു. ഓൾവേസ് നമ്മൾ ചിക്കൂസ് ചോക്ലേറ്റൊക്കെയാണ് വാങ്ങിക്കൊടുക്കാറ്. അങ്ങനെ സാധനമൊക്കെ കൈ കിട്ടി അവിടെ കണ്ടൊരു ബെഞ്ചിലിരുന്നിട്ട് അച്ഛനും മോളും അത് കഴിക്കാൻ തുടങ്ങി കേട്ടോ. കാരണം അവൾ ഒറ്റയ്ക്ക് അത് കഴിക്കാൻ നിൽക്കുകയാണെങ്കിൽ അതിലെ ഐസൊക്കെ മേത്തലേക്കൊക്കെ വീണ് ഡ്രസ്സൊക്കെ കേട് വരും. സോ സുധി കാര്യമായിട്ട് തന്നെ അവളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ആ നേരം കൊണ്ട് ഒന്ന് റൗണ്ട് അടിച്ച് വന്നു കേട്ടോ. ഞാൻ റൗണ്ട് അടിച്ച് വന്നപ്പോഴേക്കും അവിടെ ഐസ്ക്രീമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി. അപ്പോൾ നമ്മൾ ഇനിയാണ് നമ്മുടെ ഗെയിം സ്റ്റാർട്ടാവുന്നത്. ആമിക്കുട്ടി റെഡിയായി ഇറങ്ങി, അവൾക്കൊന്ന് ഊഞ്ഞാലാടണം. അപ്പോൾ ആ ഏട്ടനടുത്ത് പോയപ്പോൾ അവൻ സമ്മതിച്ചില്ല. സോ ഞങ്ങൾ അടുത്ത ഊഞ്ഞാൽ ഹണ്ട് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ കുറച്ചവിടെ നടന്നപ്പോൾ ഊഞ്ഞാൽ കിട്ടി. ഇവിടെ നല്ല കല്ലാണ് കേട്ടോ, മണലല്ല ഇവിടെ. ഈ പൂഴിയെല്ലാം തരിച്ചാൽ കിട്ടുന്ന ചെറിയ ചെറിയ ഉരുളൻ കല്ലുകളുണ്ടല്ലോ, അതാണ് ഇവിടെ നിലത്തൊക്കെ കിടക്കുന്നത്. സോ വലിയ സീനില്ല. പിന്നെ ഊഞ്ഞാലിൻ്റെ അടിയിലാണെങ്കിൽ ഇവരൊരു എന്താ പറയുക ഗ്രീൻ ഗ്രാസ് പോലത്തെ കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട്. സോ കുട്ടികളൊന്ന് വീണാലൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞമ്മക്കും കിട്ടിയൊരു ഊഞ്ഞാൽ. അങ്ങനെ കുറച്ച് നേരം അതിലിരുന്ന് ആടാനുള്ള പരിപാടിയായിട്ടോ. ഞാനാണെങ്കിൽ കുറച്ചപ്പുറത്തൊരു എന്താ പറയുക ഹെലികോപ്റ്ററും ബൈക്കൊക്കെ ഉള്ളൊരു സംഭവം കണ്ടു. അവിടെ പോയിട്ട് വന്നു. ഞാൻ സുധിയുടെ അടുത്ത് പറഞ്ഞു നമുക്ക് അതിലൊന്ന് കയറ്റി വിട്ടാലോ എന്ന്. അപ്പോൾ ആമിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവളും ഓക്കെയാണ്. അവൾക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. എല്ലാ അഡ്വഞ്ചേഴ്സിനോടും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ് ആമി. നമ്മൾ വേണ്ടാന്ന് പറയുന്ന കാര്യങ്ങൾ പോലും അവൾക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഊഞ്ഞാലുമെന്നൊക്കെ ഇറങ്ങിയിട്ട് ഹെലികോപ്റ്ററിലേക്ക് കയറാൻ പോവുകയാണ് ഗൈസ്. ആ പോക്കാണ് ഈ കാണുന്നത്. വളരെ ഹാപ്പി ആയിട്ടാണ് ആൾ പോകുന്നത്. പേടിയെന്ന് പറഞ്ഞ സംഭവമേ ഇല്ല.
അങ്ങനെ ഇതാണ് സംഭവം കേട്ടോ. ഒരാൾക്കേ ഒന്നിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കണ്ടപ്പോൾ ആൾ ഹാപ്പിയായി അങ്ങോട്ട് കയറി. ടിക്കറ്റ് വരുന്നത് ഹെലികോപ്റ്ററിന് 30 രൂപയും ബൈക്കിന് 20 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ എൻട്രി പാസിൻ്റെ റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ കയറുന്നതിൻ്റെ റേറ്റാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അങ്ങനെ ആ പയ്യൻ വന്നിട്ട് അവൾ പറഞ്ഞ കളർ തന്നെ, റെഡാണ് അവൾ പറഞ്ഞത്, ആ കളർ തന്നെ എടുത്തു കൊണ്ടുവന്ന് അവൾ അതിലേക്ക് കയറ്റി. റോയൽ എൻട്രി ആണ് കേട്ടോ. നമ്മളിപ്പോൾ ടൂണൊക്കെ ഇട്ട് കൊടുക്കണം. ഏത് സാഗർ എലിയാസ് ചാക്കിൻ്റെ ടൂണൊക്കെ ഇട്ട് കൊടുക്കേണ്ട സമയമാണ്. സോ ആമിക്കുട്ടി കയറുകയാണ് ഗൈസ്, കയറുകയാണ്.
അപ്പൊ പോവാല്ലേ? ഓക്കെ.
ആളിറങ്ങി ആളിറങ്ങി ആളിറങ്ങി.
ആ എടപ്പിലി സ്റ്റോപ്പിലെത്താ. ബാക്കി വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ആലുവയിലിറക്കാം. ആ പിന്നെ പാപ്പി
എന്താ ഇയാൾ കളിക്കുന്നത്?
പൊക്കണ സുനാപ്പി എന്തിട്ടേ?
അയ്യോ, ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി. അർജുന ഒന്നും പറയടോ. ആളിറങ്ങി നിർത്തണോ? പോടോ.
സോ ഗൈസ്, പടക്കക്കട കുതാഹവ. അവളാകെ കറങ്ങുന്നുണ്ട്. നമുക്കാണ് പ്രശ്നം വരുന്നത്, അവക്കല്ല പ്രശ്നം. ഞാൻ ഇറങ്ങാ ഇറങ്ങാന്ന് പറഞ്ഞിട്ട് അവളാണ് ഇറങ്ങാൻ കൂട്ടാക്കാതെ പിന്നെയും പോയോണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ ആ പയ്യൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ നിർത്തിയിട്ടുള്ളത്. അവൾക്ക് ഒട്ടും താല്പര്യമില്ല ഇറങ്ങാൻ. അങ്ങനെ ഞങ്ങളത് നിർത്തി അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഒരു കുഞ്ഞ് കരച്ചിലും കാര്യങ്ങളും വന്നപ്പോൾ നമ്മളൊന്ന് ബൈക്കിൽ കയറ്റി വിട്ടു കേട്ടോ, റൈഡ് പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് ഏതായാലും മതി അമ്മ എന്ന് പറഞ്ഞിട്ട് അവൾ അതിനകത്ത് കയറിയിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ഗ്രീൻ ബൈക്കാണ് എടുത്തിട്ടുള്ളത് ഗൈസ്. സോ ആമിക്കുട്ടി പോകാൻ തുടങ്ങി. അപ്പോൾ ആ സ്റ്റാർട്ടിങ്ങിൽ അവളുടെ ആ സ്മൈൽ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. കാരണം അതാണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങുമ്പോഴുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, ഹാപ്പിനെസ്, അത് അടിപൊളിയാണ്. അങ്ങനെ അതിനകത്ത് പോകാൻ തുടങ്ങിയപ്പോൾ പിന്നെ അവൾ കുരുത്തക്കേടൊക്കെ കാണിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ വേഗം അതും നിർത്തി. അവൾ നേരെ താഴോട്ട് ചാടാനാണ് നോക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ അവരുടെ അടുത്ത് സൂപ്പറൊക്കെ പറഞ്ഞങ്ങാണ്ട് നമ്മൾ നേരെ ഈ മുതലേൻ്റെ വായിലേക്കാണ് കയറാൻ പോകുന്നത്. മുതലയാണോ അതോ എന്താ പറയുക മീനാണോ എന്താണെന്നുള്ളതൊന്നും എനിക്കത് കറക്റ്റ് ഓടിയിട്ടില്ല. ഒരു പച്ച കളറായിരുന്നു. മേ ബി ഇഗ്വാനയാണോന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ പാസ് എടുത്തു. അവിടെ 20 രൂപയായിരുന്നു ഒരാൾക്ക്. 2 പേർക്ക് 40 രൂപ വന്നു. സോ ഞങ്ങൾ അതിനകത്ത് കയറിയപ്പോൾ ആദ്യം കണ്ടത് ഈ ഊട്ടി പൂച്ചേനെയാണ് കേട്ടോ. ഞാനിങ്ങനെ ഓരോ സ്ഥലത്ത്, അതായത് മിനി ഊട്ടിയൊക്കെ പോയിട്ട് നമ്മളിങ്ങനെ കയറിയിട്ടുണ്ട്. അവിടെ ഒന്നും ഇങ്ങനെ കണ്ടിട്ടില്ല, ഊട്ടി പൂച്ചേനെയൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഒരു വെറൈറ്റി ഫീൽ ചെയ്തത് ഈ ഒരു ബേർഡാണ് കേട്ടോ. 20 രൂപ പാസിൽ നമ്മൾ കയറുമ്പോൾ എന്താ പറയുക, റെയറായിട്ട് കാണുന്ന ഒരു ഐറ്റംസ് ഞാനവിടെ കണ്ടിട്ടില്ല. കോമൺ ആയിട്ട് കാണുന്ന ഐറ്റംസ് തന്നെയുള്ളൂ. അത് കാടക്കോഴിയാണ്. പിന്നെ എന്താ പറയുക, ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു പാമ്പുണ്ടായിരുന്നു. അതായത് ഒരു കയ്യിലൊക്കെ വെച്ച് തരുന്ന പാമ്പുണ്ടല്ലോ, അതിന് പെരുമ്പാമ്പ് എന്നാണ് എന്താ പറയുക. ഇത് നമ്മുടെ ഇഗ്വാനാട്ടോ. ഇഗ്വാന അവിടെ ഇരിപ്പുണ്ട്. പിന്നെ കുറച്ചും കൂടി ഉള്ളിലേക്ക് അങ്ങോട്ട് ചെന്നാൽ ഒരു ചെറിയൊരു ഏരിയയാണ്. ഒരുപാട് ഏരിയ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഏരിയയാണ്. പിന്നെ അതിൽ കുറച്ച് ബേർഡ്സ്, അതുപോലെ ഒരു കുഞ്ഞു അക്വേറിയം അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിനകത്ത് റെയറായി കണ്ടത് ഇതാ ഈ മുയലിനെ കേട്ടോ. നല്ല തടിച്ച മുയലിനെ ഇതുവരെ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ സുധി പറഞ്ഞത് ഊട്ടി മുയലാണെന്ന്. എന്നെ പറ്റിച്ചതാണോ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഊട്ടി പൂച്ച ഊട്ടി പൂച്ച എന്ന് പറയുമ്പോൾ നമ്മളെ വിശ്വസിക്കുന്നില്ല. അതുപോലെ തന്നെ ഊട്ടി മുയലാണെന്ന് പറഞ്ഞു ആമിനി അത് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോ അത് അടിപൊളിയായിരുന്നു. പിന്നെ അടുത്ത കേജിൽ വന്നിട്ട് എന്താണ് നായ്ക്കുട്ടികളാണ് ഉണ്ടായിരുന്നത് തോന്നുന്നത്, അതായത് പോമറേനിയൻ ടൈപ്പ്. പക്ഷെ രണ്ടും ഉറക്കത്തിലായിരുന്നു കേട്ടോ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ടും ഉറക്കത്തിലായിരുന്നു. ഇവരിങ്ങനെ ഉറങ്ങിക്കിടക്കാൻ എന്താ കൊടുക്കണമെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ഇതിങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണല്ലോ. പിന്നെ താറാവ് ഉണ്ടായിരുന്നു. അതൊക്കെ കോമൺ ആണല്ലോ, നമ്മൾ കാണുന്നില്ലേ. അങ്ങനെ ഇവിടേക്ക് വന്നപ്പോൾ എലികളാണ്. അതിൽ തന്നെ ഒരു എലി ചത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അവരത് അപ്പോഴാണ് നോട്ട് ചെയ്യുന്നത് കേട്ടോ, എലി ഇങ്ങനെ കിടക്കുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ടു. സോ വലിയൊരു ഇതൊന്നും തോന്നിയില്ല. പിന്നെ ഇത് നമ്മളെ അരാപ്പൈമ അടിപൊളി ഐറ്റാണ് കേട്ടോ. അതിനെപ്പോൾ കണ്ടാലൊരു എക്സൈറ്റ്മെൻ്റ് ആണ്. അങ്ങനെ പോണ നേരത്ത് ഇതാ ഇവിടെ നമ്മളെ എന്താ പറയുക പ്രാവൊക്കെ ഇരിക്കുന്നുണ്ട്. പ്രാവൊക്കെ കോമൺ അല്ലേ. എനിക്കിത് വലിയൊരു സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആമിക്കുട്ടി ഓക്കെയാണ് കേട്ടോ. ഇതാ നമ്മുടെ മൂർഖൻ അവിടെ ഇരിപ്പുണ്ട് ഗൈസ്. അതും തന്നെ തണുത്തിരിക്കുവാണ്, എന്തോ പറ്റിപ്പോയി. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. കയറിയതും ഇറങ്ങിയതും ഒപ്പം തന്നെയായിരുന്നു. പോണ പോക്കിൽ എന്താ പറയുക, ആ എൻട്രി ആ ഭാഗത്ത് വെച്ചിട്ട് ഫോട്ടോ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞു സുധിയുടെ അടുത്ത്. അത് മാത്രമേ നമുക്ക് ലാഭമായിട്ടുണ്ടാവുള്ളൂ. ഇത് പിന്നെ ബേർഡ്സ്, ലവ് ബേർഡ്സ് പോലത്തെ ബേർഡ്സ് ആയിരുന്നു. ഇതൊന്നും ആമിക്ക് അത്ര ഇതായിട്ട് തോന്നുന്നുമില്ല കേട്ടോ. അവൾക്ക് കുറച്ചും കൂടി എന്താ പറയുക, ആന, ഒട്ടകം അങ്ങനെയൊക്കെയുള്ള ഐറ്റംസിനോടാണ് താല്പര്യം. ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ സിംഹത്തിനെയാണ്. കാട്ടിലെ രാജാവിനെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും അതിനെ വെച്ച് സ്റ്റോറി പറയുക, അല്ലെങ്കിൽ അതിൻ്റെ കഥ പറയുക, അത് അവളുടെ ഒരു ഹോബിയാണ്. സോ ഇവിടുത്തെ നമ്മുടെ പര്യടനം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. ഫിഷ് കണ്ടില്ലേ? അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇതിങ്ങനെ കയറുമ്പോൾ നമ്മൾ വല്ല പെരുമ്പാമ്പിൻ്റെ വായ കയറുന്ന മാതിരിയൊക്കെ ഫീൽ ചെയ്തു കേട്ടോ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ സുധിയുടെ അടുത്ത് പറഞ്ഞു നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാം. സുധി ഇങ്ങോട്ട് ആദ്യം പറഞ്ഞതായിരുന്നു, ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയിട്ട് അവിടെ നിന്നിട്ട് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. ഇതാണ് ഐറ്റം, കുറച്ച് ഏരിയ ഉള്ളൂ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ഇങ്ങനെ ഒരു റൗണ്ടാണ്, നമ്മുടെ തിരൂർ എന്താ റിംഗ് റോഡ് പോലെയാണ് ഇത് കിടക്കുന്നത്. ഒരു റൗണ്ടിലാണ്. ആ റൗണ്ടിനകത്ത് വന്നിട്ട് ഒരുപാട് ഗ്ലാസിൻ്റെ ഒക്കെ വർക്ക് ചെയ്തിട്ട് ബെഞ്ചൊക്കെ ഇട്ടിട്ട് പാർക്ക് സെറ്റപ്പ് ആക്കിയിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഷോപ്പുകളുണ്ട്, ഫുഡ് ഐറ്റംസ് കിട്ടുന്നതും അതുപോലെ തന്നെ പോപ്കോൺ, ലോലിപോപ്പൊക്കെ കിട്ടുന്ന ഷോപ്പുണ്ട്. ടാങ്ക് നിറഞ്ഞിട്ട് വെള്ളം പോണ ഒച്ചനി കേൾക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നു, ആമീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല. ഞാൻ എന്നിട്ട് അവൾക്കൊരു ലോലിപോപ്പ് വാങ്ങിക്കൊടുത്തു. ലോലിപോപ്പ് എന്ന് വെച്ചാൽ ആ ക്ലാപ്പ് ചെയ്യുന്ന ടൈപ്പ് ഉണ്ടല്ലോ, അതും പിന്നെ ഒരു പടക്കം, അതായത് ഇട്ടാപ്പൊട്ടി, അതും വാങ്ങിക്കൊണ്ട് കൊടുത്തപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കസിൻസൊക്കെ വന്ന ടൈമിൽ ആളുടെ തുമ്പിയുടെ കയ്യിൽ ഇങ്ങനത്തെ ഒന്ന് കണ്ടിട്ട് എനിക്ക് കിട്ടാത്തതിന് ഭയങ്കര വിഷമമായിരുന്നു. എപ്പോഴും വീഡിയോസ് ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിച്ചു തന്നിട്ട് പറയും, അമ്മ എനിക്കിത് വാങ്ങിത്തരുമോ, അമ്മ എനിക്കിത് വാങ്ങിത്തരുമോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനൊന്നും നോക്കിയില്ല, വേഗം വാങ്ങിച്ചു. അവൾ അത്ര ആഗ്രഹിക്കുന്നില്ലേന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിയത്. അപ്പോൾ അതിനകത്തുള്ള മിഠായിനേക്കാൾ അവൾക്ക് ഇഷ്ടമായത് ഇതായിരുന്നു. അങ്ങനെ സുധി അവിടെ ബോറടിച്ചിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഈ ആണുങ്ങൾക്ക് നമ്മളെ കൂടെ വന്നാൽ കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ബോറടിക്കും. അങ്ങനെ പിന്നെ ഞാനും ആമിയും കൂടിയായി കളി. അവൾ ആ ഇട്ടാപ്പൊട്ടിയൊക്കെ ഇട്ട് പൊട്ടിക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെടുത്തുകൊണ്ട് പോയിട്ട് ആ തറയിൽ ഇങ്ങനെ എറിയുകയാണ്. പക്ഷെ അത് ചെറിയ ഡോസിൽ പോയി വീണിട്ട് അത് പൊട്ടാതെ കിടക്കും. പിന്നെ അവളത് എടുത്തിടും. ലാസ്റ്റ് വെച്ചിട്ട് അവൾ അത് എങ്ങനെ പൊട്ടിക്കുന്നത് കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വന്നു. കാരണം കയ്യിലിട്ട് തിരുമ്മി അത് പൊട്ടിക്കാൻ തുടങ്ങി. ഒരു കുഴപ്പമില്ല, ഒരു പേടിയുമില്ല. അങ്ങനെ പൊട്ടിച്ചിട്ടാണ് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ തീർത്തത് കേട്ടോ.
ഇതിൻ്റെ കൂടെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ആ ലോലിപോപ്പൊക്കെ ഒന്ന് എന്താണ് കഴിക്കുന്നുണ്ട്. അത് ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്ന പോലെയാണ് അവൾക്ക്. അത് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം, അല്ലെങ്കിൽ ഇത് തീർത്താൽ അടുത്തത് കിട്ടുന്നുള്ളൊരു തെറ്റായ ധാരണ ഉണ്ടോയെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എന്താണെങ്കിലും തെറ്റായ ധാരണ ഇല്ലയെന്ന് അവൾ പ്രൂവ് ചെയ്തു കേട്ടോ. അത് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് മനസ്സിലാവും എന്താ ഞാൻ ഉദ്ദേശിച്ചതെന്ന്. അങ്ങനെ അത് പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് മിഠായി എന്താ കടിച്ച് പൊട്ടിച്ച് തിന്നുന്ന സീനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും കൂടി കഴിഞ്ഞാൽ ആ എന്താ പറയുക ടോയ് എൻ്റെ കയ്യിൽ തന്നാൽ അവൾ സേഫായല്ലോ. അങ്ങനെ അവിടുന്ന് നമ്മൾ പോന്നിട്ട് ഇതാ അവൾക്ക് എന്താ പറയുക സീസോയിൽ കയറണം പറഞ്ഞിട്ട് സീസോയിൽ കയറുകയാണ്. അപ്പോൾ എനിക്ക് പേടിയാണ് അവൾ ഇതിലൊക്കെ കയറുന്നത് കാണുമ്പോൾ. പക്ഷെ ശ്രുതി പറയും അവർ ചെയ്യട്ടെ, ചെയ്ത് പഠിക്കട്ടെ, ഒറ്റയ്ക്കെല്ലാം ചെയ്യട്ടെ എന്നൊക്കെ. അങ്ങനെ ആമിക്കുട്ടി ആ പിള്ളേരെ കൂടെ ഒപ്പത്തിനൊപ്പം, അതായത് കട്ടയ്ക്ക് നിന്നിട്ട് അവൾ ഒറ്റയ്ക്ക് ഇങ്ങനെ സീസോയിൽ ഇങ്ങനെ ഇറങ്ങി വരാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. പിന്നെ അപ്പുറത്തേക്ക് കുറച്ചും കൂടി ഐറ്റംസ് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട് ഇവളടുത്ത് നമുക്കിന്ന് അങ്ങോട്ട് പോകാം എന്നൊക്കെ. പക്ഷെ ആര് കേൾക്കാൻ. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളെ തിരൂരിൽ നിന്ന് റിംഗ് റോഡ് തിരിഞ്ഞിട്ട് ഏഴൂർ റോഡിലേക്ക് കയറുമ്പോൾ സവേര ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അറിയാത്ത ആൾക്കാർക്കുണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ അടുത്തതായി കൊട്ടയിലേക്കാണ് പോയത്. ഈ കൊട്ട എനിക്ക് അത്ര ഓക്കെ ആയിട്ട് തോന്നിയില്ല കേട്ടോ. കാരണം അത്രയും ഡേഞ്ചറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എല്ലാ സൈഡിലും മക്കളിരുന്നെങ്കിൽ മാത്രമേ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ മൂവ് ആവുള്ളൂ. ഇത് ആമി ഇരിക്കുന്ന ഭാഗം മാത്രം തൂങ്ങിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും അവൾ ഒട്ടും കംഫർട്ടായിരുന്നില്ല. അവളെ ഞാൻ ഇങ്ങനെ ആട്ടുമ്പോൾ ഇങ്ങനെ എന്താ പറയുക പേടിച്ച് പേടിച്ചിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. സോ ഞങ്ങൾ അതുമ്പോൾ വല്ലാണ്ട് ഇരിക്കാതെ എണീക്കാനൊക്കെ നോക്കുന്നുണ്ട്. കണ്ടോ അവളെ കുരുത്തക്കേടാണ് ഈ കാണുന്നത്. അവളൊരു ഭാഗത്ത് അടങ്ങിയിരിക്കാറേ ഇല്ല. അങ്ങനെ ഞാൻ അവിടെ നിന്ന് അവളെ മനസ്സൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ നിനക്ക് ബബിൾസ് വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് കൊണ്ടുപോയിട്ട് നമ്മൾ നേരത്തെ കണ്ട സ്പോട്ടിൽ പോയിട്ട് ബബിൾസ് മേക്കർ വാങ്ങിച്ചു. അതിലിരിക്കുന്ന ഇരിപ്പാണ് ഇപ്പം കാണുന്നത്. അതിങ്ങോട്ട് കണ്ടപ്പോൾ ആൾ ഹാപ്പിയായി, നല്ല രസമായിട്ടോ. പിന്നെ അച്ഛനാണെങ്കിലും കുറേ ഊതി കൊടുക്കുന്നൊക്കെ ഉണ്ട്. ബബിൾസ് പൊട്ടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഷൂ ഒക്കെ അഴിച്ചു വെച്ചു. അവൾ ശരിക്കും വീട്ടിൽ എങ്ങനെയാണോ കളിക്കാതിരിക്കുന്നത് അതുപോലെ അങ്ങോട്ട് മാറി. ഇവിടെയാണെങ്കിൽ ഒരു പരിപാടി എന്ന് വെച്ചാൽ 9:30 നേരത്തെ ഒരു വാട്ടർ ഡാൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ ആ നേരം വരെ നമ്മളവിടെ ഇരിക്കണം, എന്നാലേ അത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനും വേണ്ടി ഞാനും ആമിയും സുധിയും കൂടി അവിടെ കട്ട വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി അവൾ ഈ മരത്തിലൊക്കെ തൂക്കിയിട്ടിട്ടുള്ള ലാമ്പൊക്കെ ഒന്ന് ഊഞ്ഞാലൊക്കെ ആട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് ഇത് കേട് വന്നാൽ ആമീനെ അവിടെ നിർത്തി പോകുന്നൊക്കെ, ആര് കേൾക്കാൻ. ഫൈനലി നമ്മളെ പരിപാടി സ്റ്റാർട്ടായിട്ടോ. ഇവിടെ പാട്ട് വെക്കുന്നുണ്ട്. ശരിക്കും ഞാനത് ഇതിനകത്ത് കട്ട് ചെയ്യണം. എന്താ റീസൺ എന്ന് വെച്ചാൽ എനിക്ക് കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ വരും ആ സോങ് ഡയറക്റ്റ് ഇങ്ങോട്ട് എടുക്കുമ്പോൾ. സോ ഞാൻ വിചാരിച്ചു പാട്ടില്ലാതെ ഞാൻ വോയിസ് തന്നെ ചെയ്യുമായിരിക്കും നല്ലതെന്ന്. ഇങ്ങനെയൊരു പരിപാടി നമ്മളെ നാട്ടിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഇതിന് മുന്നേ നമ്മൾ ആമിക്കൊരു വയസ്സ് കഴിഞ്ഞ സമയത്ത് ഇവിടെ വന്നിട്ടുണ്ട്. സോ അന്ന് നമ്മൾ ഈ പരിപാടിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ പരിപാടി നമ്മൾ ദുബായിലൊക്കെ പോയാലൊരു ഇതെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഇവിടെ ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ എന്താ ഒരു 3 പാട്ടാണ് ഇവർ അടുപ്പിച്ചിടുക. അപ്പോൾ പാട്ട് തുടങ്ങി ഒരു 15 മിനിറ്റാണ് അതിൻ്റെ ടൈം എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര ആൾക്കാരില്ലായിരുന്നു കേട്ടോ. മേ ബി ഇത് തിങ്കളാഴ്ചയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഡേ ഇൻ my life ചെയ്തത് തിങ്കളാഴ്ചയായിരുന്നു. തിങ്കളാഴ്ച ആയതുകൊണ്ടായിരിക്കും അത്ര ആൾക്കാരില്ലായിരുന്നു. ഞങ്ങൾ എന്താ പറയുക, കഴിഞ്ഞ തവണ വന്നപ്പോൾ അവിടെ ആ വേലിയുടെ അരിക്കിലൊന്നും നിൽക്കാനൊന്നും സ്ഥലമില്ലായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു, റഷായിരുന്നു. അങ്ങനെ പിന്നെ ഇവിടെ കണ്ടോ ഓടി നടക്കാനുള്ള സ്ഥലമുണ്ട്. ഞാൻ എന്നിട്ട് ബാക്കിൽ അവരെ ബാക്കിൽ ആ ബെഞ്ചിൽ പോയിരിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ആമിക്കുട്ടി ഭയങ്കര ഹാപ്പി ആയിട്ടോ അതും കൂടി കണ്ടപ്പോൾ അടിപൊളി, നല്ല സന്തോഷമായി. അങ്ങനെ അച്ഛനും മോളും കൂടി അവിടെ നിന്ന് ഡാൻസൊക്കെ കളിക്കാൻ തുടങ്ങി. അപ്പോൾ ദിവസം 2 ടൈമാണ് ഇത് ഉണ്ടാവുക എന്നാണ് അവർ പറഞ്ഞത്. ഒന്ന് 7:30 മണി നേരത്തും ഒന്ന് 9:30 മണി നേരത്തും, അങ്ങനെ 2 ടൈമിലാണ് ഇത് ഉണ്ടാവുക. അപ്പോൾ ഈ സമയം അറിയാതെ നമ്മളവിടെ പോയിട്ട് പോസ്റ്റ് ആവുന്നതിന് നല്ലത് ടൈമൊക്കെ കണക്കാക്കിയിട്ട് പോകുന്നതായിരിക്കും. അപ്പം നമുക്കൊരു ഹാപ്പിനെസ് ആയിരിക്കും, കുറേ ഇങ്ങനെ ഇരുന്ന് മുഷിയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇതാ സുധി ആമീനെ വെച്ചിട്ട് നന്നായിട്ട് പരിപാടിയൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്, ഡാൻസും പാട്ടൊക്കെ ആയിട്ട്. അങ്ങനെ 3 പാട്ടുകൾ കഴിഞ്ഞിട്ട് ഈ പരിപാടി കഴിഞ്ഞു. ഞങ്ങളവിടെ ബെഞ്ചിൽ തന്നെ പോയിരുന്നു കേട്ടോ.
വേണ്ട വേണ്ട.
അപ്പൊ നമ്മള് പോവല്ലേ, വീട്ടിൽ പോവല്ലേ?
നമ്മൾ പോവാണ്, നമ്മൾ പോവാണ്, എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് പോവാണ്.
സോ ഗൈസ്, നമ്മൾ പോവട്ടെ. ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് 9 മണി ആയപ്പോഴേക്കും പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞ്. ആമി ടാറ്റ പറയൂ.
ചിരിച്ചു വാങ്ങാൻ പോവുള്ളൂ.
ആ ചിപ്സ്, ഞങ്ങൾ ആമിക്ക് ചിപ്സ് വാങ്ങിയിട്ടേ പോവുള്ളൂ കേട്ടോ. ബൈ ബൈ പറയ് ആമി, ബൈ പറയടാ. Bye By.
bye.
അങ്ങനെ ആ ബെഞ്ചൊക്കെ ഉള്ള ഗ്രാസൊക്കെ ഉള്ള ഏരിയ എന്ന് പറഞ്ഞില്ല, അവിടെ കൂടെയാണ് ഞങ്ങൾ പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഈ ഒരു ഇതും കൂടി വീഡിയോയിൽ വന്നോട്ടെ എന്ന്, അതാണ് ഈ ഒരു ഭാഗം എടുത്തത്. നമ്മൾ ആദ്യം കാണിച്ചില്ല റിബണൊക്കെ കെട്ടിയിട്ട് ലൈറ്റ് ഇട്ട സ്ഥലം, അതാണ് ആ കാണുന്നത്. ആ ഒരു മരത്തിൻ്റെ ചോട്ടിലേക്കാണ് അത് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. സോ ആമിക്കുട്ടി അതിങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അവൾക്കാണെങ്കിൽ ദാഹിക്കുന്നുണ്ട് എന്നിട്ടൊരു വെള്ളം കുപ്പി അവിടെ നിന്ന് വാങ്ങി കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഒരു കയ്യിൽ ബബിൾസിൻ്റെ കുപ്പിയാണ് ഇരിക്കുന്നത്. അങ്ങനെ രണ്ടും കൊണ്ട് അവൾ നടക്കുകയാണ്. പിന്നെ ആൾക്ക് കുറച്ച് ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. അതൊക്കെ അവിടെ വെച്ചിട്ട് പോവാൻ നിൽക്കുകയാണ് ആൾ, ഒന്നും പറഞ്ഞിട്ടൊന്നും കൂട്ടാക്കാതെ. പിന്നെ ഈ ഒരു വാട്ടർ ഡാൻസോട് കൂടിയിട്ട് ഇവിടെ ഏകദേശം ക്ലോസ് ആവും കേട്ടോ. അതായത് എല്ലാവരും ഇത് കഴിഞ്ഞാൽ പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇവിടെ പാർക്ക് ക്ലോസ് ആവും. ടൈം കറക്റ്റ് അവിടെ മെൻഷൻ ചെയ്തത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഈ നേരം ആയതുകൊണ്ടായിരിക്കും അവിടെ എന്തൊക്കെയോ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ട് അവിടെ പണിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുതന്നെയാണ് ക്ലോസിങ് ടൈം എന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിയാണ് ഗൈസ്. ഞങ്ങളിങ്ങനെ ഒന്ന് വൈബടിച്ച് നടന്നു. ഇതിൻ്റെ പുറത്താണിത് കേട്ടോ. അങ്ങനെ പുറത്തൊരു ഇന്ത്യയുടെ ഭൂപടമൊക്കെ ഉണ്ട്. കല്ലൊക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരെ നമ്മൾ പോയത് നമ്മളെ തിരൂർക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ മരുപ്പച്ചയിലേക്കാണ്. അവിടെ എത്തിയാൽ എനിക്കൊരു ജ്യൂസ് വേണം, ആമിക്കാണെങ്കിലും വേണം. അപ്പോൾ അധികം തണുപ്പില്ലാത്ത കിട്ടാൻ വേണ്ടി നമ്മളെപ്പോഴും ജ്യൂസ് തന്നെ കേട്ടോ വാങ്ങിക്കാറ്, ഷെയ്ക്കിലേക്കൊന്നും പോവാറില്ല. അങ്ങനെ ഞാനും ആമിയും ജ്യൂസൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കട്ടയ്ക്ക് കൂടെ നിന്നോളൂ. അടുത്ത വീഡിയോ കാണും വരെ ബൈ.